നമസ്കാരം, ഞാൻ മരിയ. ഹൈസ്ലീപ്പ് മാട്രസസ് kaumudy headlines സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. വൈരം മറക്കാൻ വിക്കറ്റുകൾ. നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യ പാക് ക്രിക്കറ്റ് പരമ്പരയ്ക്ക് സാധ്യത തെളിയുന്നു. ശത്രുതയ്ക്ക് വിരാമമിട്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ക്രിക്കറ്റ് പരമ്പരയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതി. പരമ്പര വീണ്ടും തുടങ്ങാൻ ഇരു രാജ്യങ്ങളുടെയും ക്രിക്കറ്റ് ബോർഡുകൾ നേരത്തെ ധാരണയിൽ. കേന്ദ്രമന്ത്രി അരുൺ ജെയ്റ്റ്ലിയുമായി Pak cricket board chairman Shahryar ഖാന്റെ നിർണായക ചർച്ച. പരമ്പര തുടങ്ങുന്നത് ഡിസംബറിൽ. മത്സരവേദിയായി തീരുമാനിച്ചത് യു എ ഇ. പരമ്പരയിൽ മൂന്ന് ടെസ്റ്റുകളും അഞ്ച് ഏകദിനങ്ങളും രണ്ട് ടി ട്വന്റി മത്സരങ്ങളും. പാകിസ്ഥാനുമായുള്ള ക്രിക്കറ്റ് പരമ്പര ഇന്ത്യ നിർത്തിവെച്ചത് രണ്ടായിരത്തി പതിനൊന്നിലെ മുംബൈ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ. ഭീകരതയിൽ സന്ധിയും സൗഹൃദവുമില്ലെന്ന് ഇന്ത്യ. സർക്കാരിന് പരസ്യഭീഷണി. സർക്കാർ പരസ്യങ്ങൾക്ക് നിയന്ത്രണവുമായി സുപ്രീം കോടതി. അച്ചടി പരസ്യങ്ങളിൽ രാഷ്ട്രീയ നേതാക്കളുടെ ചിത്രങ്ങൾ ഉപയോഗിക്കരുതെന്ന് മാർഗനിർദ്ദേശം. അനുമതിയുള്ളത് പ്രധാനമന്ത്രി, രാഷ്ട്രപതി, രാഷ്ട്രപിതാവ് എന്നിവരുടെ ചിത്രങ്ങൾക്ക് മാത്രം. പരസ്യങ്ങൾ നൽകുന്നത് സംബന്ധിച്ച് പൊതു നിയമാവലി ഉണ്ടാക്കാൻ മൂന്നംഗ സമിതിയെ നിയോഗിക്കാൻ കോടതി ഉത്തരവ്. വ്യക്തികളോട് ആരാധന ഉണ്ടാക്കുന്നതിൽ ഫോട്ടോകൾക്ക് പങ്കുണ്ടെന്ന് സുപ്രീം കോടതി നിയോഗിച്ച സമിതി. സുപ്രീം കോടതി നിർദ്ദേശം സർക്കാർ പരസ്യങ്ങൾ രാഷ്ട്രീയ നേട്ടങ്ങൾക്കും വ്യക്തികളെ ഉയർത്തിക്കാട്ടുന്നതിനും ഉപയോഗിക്കുന്നുവെന്ന പരാതിയിൽ. ഹർജി നൽകിയത് അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷണും അദ്ദേഹത്തിന്റെ സന്നദ്ധ സംഘടനയും. വീക്ഷണത്തെ വരച്ച വരയിൽ നിർത്തും. വീരേന്ദ്രകുമാറിനെ വിമർശിച്ച മുഖപ്രസംഗം എഴുതിയ പാർട്ടി പത്രത്തെ തള്ളി മുഖ്യമന്ത്രി. വീക്ഷണത്തിൽ വന്നത് കോൺഗ്രസ് നയമല്ല. ജനതാദളുമായി കോൺഗ്രസിനുള്ളത് വളരെ അടുത്ത ബന്ധമെന്നും ഉമ്മൻചാണ്ടി. വിവാദ മുഖപ്രസംഗത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് Chennithala. J D U U D എഫിന്റെ അവിഭാജ്യ ഘടകം. ജെ ഡി യു മുന്നണി വിടില്ലെന്നും ചെന്നിത്തല. വീക്ഷണത്തിലെ ലേഖനത്തിൽ പ്രതികരിക്കുന്നില്ലെന്ന് വീരേന്ദ്രകുമാർ. ഇക്കാര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞതിൽ കൂടുതലൊന്നും പറയാനില്ലെന്നും വീരൻ. പ്രതീക്ഷയുടെ കടൽ കടന്ന് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യത്തിലേക്ക്. തുറമുഖ പദ്ധതി അദാനി ഗ്രൂപ്പിന് നൽകാൻ ഡയറക്ടർ ബോർഡ് തീരുമാനം. അദാനി പോർട്സിന്റെ ടെൻഡറിന് അംഗീകാരം. പദ്ധതി യാഥാർത്ഥ്യമാകുന്നത് നിരവധി പ്രതിസന്ധികൾ മറികടന്ന്. ഉന്നതാധികാര സമിതി ശുപാർശയ്ക്ക് ബോർഡിന്റെ അനുമതി. അന്തിമ തീരുമാനം അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ. തുറമുഖത്തിനായി ടെൻഡർ സമർപ്പിച്ചിരുന്നത് അദാനി പോർട്സ് മാത്രം. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ, പവൻ ഇരുപതിനായിരത്തി മുന്നൂറ്റി അറുപത് രൂപ, വെള്ളി ഗ്രാമിന് നാൽപ്പത് ദശാംശം നാല് ഏഴ് രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് Tharakans royal jewellery.
High sleep mattresses Kaumudi headlines powered by A R M C presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.